ബിഗ് ബോസിലെ ലേറ്റസ്റ്റ് ന്യൂസ് വരുന്നത്, നമ്മുടെ ബിഗ് ബോസിലെ എവിക്ഷൻ നടന്നിട്ടുണ്ട്. എവിക്ഷനിൽ റെന ഫാത്തിമ പുറത്തു പോയി എന്നാണ് കേൾവി. അതിൻ്റെ കൂടെ മറ്റൊരാളും കൂടി, അതായത് ആര്യനും കൂടി പുറത്തു പോയി എന്നൊരു ന്യൂസ് വരുന്നുണ്ട്. എന്തായാലും അത് കൺഫേം ആയിട്ടില്ല. പുതിയ എപ്പിസോഡ് വന്നാലേ കറക്റ്റ് ആയി നമുക്ക് അത് മനസ്സിലാവത്തുള്ളൂ. ഇതിലേറ്റവും കുറഞ്ഞ വോട്ടുള്ള റെന ഫാത്തിമ തന്നെയാണ് പുറത്തു പോയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. കൂടെ ആര്യനും വോട്ട് കുറവാണ്. പക്ഷേ ഫസ്റ്റ് പുറത്തു പോവുകയാണെങ്കിൽ റെന ഫാത്തിമയാണ് പുറത്തു പോവുക. രണ്ടുപേർ പുറത്തു പോകുന്നുണ്ടെങ്കിൽ ആര്യനും കൂടെ പുറത്തു പോകും. അങ്ങനെ രണ്ടുപേരുടെ എവിക്ഷൻ ഒന്നിച്ച് നടന്നു എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും കൺഫർമേഷൻ വന്നിട്ടില്ല. പുതിയ എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കാം. പുറത്തു പോകുന്നുണ്ടെങ്കിൽ റെനയും അതോടുകൂടി ചിലപ്പോൾ ആര്യനും പുറത്തു പോകാനാണ് സാധ്യത. കൂടുതൽ ഏറ്റവും latest B B M S ന്യൂസുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.